മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. മലയിൽ നിന്നും ഇറങ്ങി വന്ന് യേശുവിനെ നമസ്കരിച്ചത് ആര്? ഉത്തരം: ഒരു കുഷ്ഠരോഗി. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ശതാധിപന്റെ ആരാണ് പക്ഷവാതം പിടിച്ച് കിടന്നത്? ഉത്തരം: ബാല്യക്കാരൻ. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ആറാം വാക്യം. പത്രോസ് വിവാഹിതനായിരുന്നു എന്ന് മത്തായി എട്ടാം അധ്യായത്തിൽ തെളിയിക്കുന്ന വാക്യം ഏതാണ്? ഉത്തരം: മത്തായി എട്ട് പതിനാല്. ഗുരു, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് യേശുവിനോട് പറഞ്ഞത് ആര്? ഉത്തരം: ഒരു ശാസ്ത്രി. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. അല്പവിശ്വാസികളെ എന്ന് യേശു വിളിച്ചത് ആരെയാണ്? ഉത്തരം: ശിഷ്യന്മാരെ. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. രണ്ട് ഭൂതഗ്രസ്തരുടെ വാസം എവിടെയായിരുന്നു? ഉത്തരം: ശവക്കല്ലറകളിൽ. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഭൂതഗ്രസ്തന്മാർ എങ്ങനെയുള്ളവർ ആയിരുന്നു? ഉത്തരം: അത്യുഗ്രന്മാരായിരുന്നു. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഗദരദേശത്തെ ശവക്കല്ലറയിൽ കിടന്ന എത്ര പേരെ യേശു സൗഖ്യമാക്കി? ഉത്തരം: രണ്ടു പേരെ. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. അപ്പനെ അടക്കം ചെയ്യുവാൻ യേശുവിനോട് അനുവാദം ചോദിച്ചത് ആര്? ഉത്തരം: ശിഷ്യന്മാരിൽ ഒരുത്തൻ. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. നീ എൻ്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം: ശതാധിപൻ. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം എട്ടാം വാക്യം. ഇസ്രയേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് യേശു ആരോടാണ് പറഞ്ഞത്?
ഉത്തരം പുരുഷാരത്തോട്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പത്താം വാക്യം.